ഇന്ന് നമുക്ക് സെമി ജൂട്ടിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ പ്രാവശ്യം സെമി ജൂട്ട് കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. കുറേ കളർ കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ നമുക്ക് കാണാം ഏതൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ സെമി ജൂട്ടിൻ്റെ സാരീസാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയ്ക്കുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെമി സിൽക്കിൽ കട്ട് വർക്ക് പാറ്റേണിൽ വന്നിരിക്കുന്ന 3 ഡിസൈനിൽ വന്നിരിക്കുന്ന സാരീസിൻ്റെ കളക്ഷനാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ വീഡിയോ കാണാം, അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇത് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ, അതായത് അല്പം ഒരു മെറൂണൊക്കെ ബ്ലെൻഡ് ചെയ്ത പോലെയുള്ള റെഡില്ലേ, ഒരു ചില്ലി റെഡ് ടോൺ എന്നൊക്കെ പറയാം. അതിനകത്ത് നേവി ബ്ലൂ ആണ് ബോർഡർ വന്നിരിക്കുന്നത്. എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാരി കേട്ടോ ഇത്. 1950 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസാണ്. നല്ല സൂപ്പർ ക്യൂട്ട് കളർ കോമ്പിനേഷൻസുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ ഇതേപോലെ നമുക്ക് ആ നേവി ബ്ലൂവിൽ സൈഡിൽ ഇതേപോലെ വർക്ക് വരുന്ന ബ്ലൗസ്. 1950 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസ്. അടിപൊളി കോമ്പിനേഷൻസും നല്ല സാരിയാണ്, ഉടുത്താൽ നല്ല റിച്ച് ലുക്ക് തോന്നും. അതിൻ്റെ കുറേ കളർ കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് ദേ ഒരു യെല്ലോ ആൻഡ് നേവി ബ്ലൂ. ദേ യെല്ലോ ആൻഡ് നേവി ബ്ലൂ 1950 റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസ്. യെല്ലോ നേവി ബ്ലൂ, ഇതാണ് ബോർഡർ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആക്കിയിട്ട് ഉടുക്കാനും നല്ല അടിപൊളി സാരീസ് ആട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി ആൻഡ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും 1950. അടുത്തത് വരുന്നത് ഇതേ അടുത്ത combination navy blue and red. Navy blue and red എല്ലാം നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻസ് ആട്ടോ. ഇതുണ്ട് ഇതിൻ്റെ ബോർഡർ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നേവി ബ്ലൂ ആൻഡ് റെഡ്. ഇത് മുന്താണി ഇങ്ങനെ വരും, ബ്ലൗസ് വരുമ്പോൾ റെഡ്.
അടുത്തത് വരുന്നത് yellow and maroon, yellow and maroon, yellow and maroon. 1950 റേഞ്ചിൽ വരുന്ന സാരീസ്, യെല്ലോ ആൻഡ് മെറൂൺ. നല്ല മെറ്റീരിയലും ഉടുത്താൽ നല്ല ഒതുങ്ങി നിൽക്കും, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കണമെങ്കിലും നല്ല സാരീസ്. മെറൂണിൽ തന്നെ വരുന്ന ബ്ലൗസ്, അതെ, ബ്ലൗസ് ഇങ്ങനെ മെറൂണിൽ വരുന്ന ബ്ലൗസ്, 1950. അടുത്തത് വരുന്നത് ദേ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള yellow and green combination, yellow and green. അടിപൊളി കോമ്പിനേഷൻസ് അല്ലേ? ഇതൊക്കെ ഉടുത്താൽ നല്ല രസം. അതെ, നല്ല ഒതുങ്ങി നിൽക്കും, ലൈറ്റ് വെയിറ്റ് ആണ്, ടാസിൽസൊക്കെ അറ്റാച്ച്ഡ് ആണ്. Yellow and green border design ഇങ്ങനെ വരും. മുന്ത ഇതിന്റെ ബ്ലൗസ് വരുമ്പോൾ ഗ്രീനിൽ തന്നെ വരുന്ന blouse, green with sleeve and border. ഇതിനകത്തൊക്കെ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒന്ന് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക കേട്ടോ. അതെ, അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ ആൻഡ് ഒരു പിങ്ക്, ഗ്രീൻ ആൻഡ് പിങ്ക്, നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രീൻ ആൻഡ് പിങ്ക്. ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ ദേ ഇത് ആ പിങ്കിൽ തന്നെ വരുന്ന നല്ലൊരു വൈൻ പിങ്ക് ഷെയ്ഡാട്ടോ അതിനകത്ത് വരുന്ന ബ്ലൗസ്, 1950. അടുത്തത് വരുന്നത് നമുക്ക് ഇത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. കണ്ട ഒരു ബ്ലാക്കിന്റെ ഒരു ലുക്കിൽ തോന്നും. നല്ല ഡാർക്ക് നേവി ബ്ലൂ. അതിനകത്ത് ദേ ഇതാണ് ഡിസൈൻ വരുന്നത്, ബോർഡർ ഡിസൈൻ വരുന്നത്. വൈൻ പിങ്ക് ആണ് അതിന്റെ ഒരു, വൈൻ പിങ്ക് അല്ല, ഒരു റാണി പിങ്കിന്റെ ഒരു ഷെയ്ഡാട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതേ നല്ല സൂപ്പർ ക്യൂട്ട് കളർ കോമ്പിനേഷൻ, നല്ല ഡാർക്കർ നേവി ബ്ലൂ, ഒരു കരിനീല കളർ, ഒരു ബ്ലാക്കിഷ് ആയിട്ടാണ് നമുക്ക് തോന്നുള്ളൂ കേട്ടോ. കാരണം ഞങ്ങളിത് ബ്ലാക്കും ഇതും കൂടെ വെച്ച് നോക്കിയതാണ്. അപ്പം അതിന്റെ ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. അത് തന്നെ കൈ കിട്ടുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് ആണോ എന്ന് സംശയം തോന്നും. ഇത് ദേ, ഇതും ബ്ലാക്ക് ആൻഡ്, ഇത് ബ്ലാക്ക് ആട്ടോ, black and Rani wine pink blouse. അടുത്തത് വരുന്നത് black and mustard yellow combination, black and mustard yellow.
ബ്ലൗസ് മസ്റ്റർഡ് യെല്ലോയിൽ വരുന്ന ബ്ലൗസ്. അടുത്തത് വരുന്നത് black and blue, black and blue, ബ്ലൂവിൽ വരുന്ന ബോർഡറും മുന്താണി ആൻഡ് ബ്ലൗസ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ സെമി ജൂട്ടിൽ വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.